ഈ മാസം ഭൂമിക്ക് മറ്റൊരു ചന്ദ്രനെ കൂടി ലഭിക്കും. ഇതോടെ ആകാശത്ത് രണ്ട് ചന്ദ്രനെ കാണപ്പെടും. പുതിയതായി ആകാശത്ത് കാണപ്പെടുന്ന ഈ ചന്ദ്രൻ വളരെ ചെറിയൊരു ഛിന്നഗ്രഹമാണ്. ഈ ഛിന്നഗ്രഹം ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ കുടുങ്ങി 2 മാസത്തോളം ചുറ്റി സഞ്ചരിക്കും. 2024 PT5 എന്ന് വിളിക്കപ്പെടുന്ന ഈ ഛിന്നഗ്രഹത്തിന് 33 അടിയോളം നീളമുണ്ട്. സെപ്റ്റംബർ 29 മുതൽ നവംബർ 25 വരെയായിരിക്കും ഇത് ഭൂമിയെ ഭ്രമണം ചെയ്യുക. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്തുകൂടി സഞ്ചരിക്കാറുണ്ട്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു ഛിന്നഗ്രഹത്തെ മിനി മൂൺ എന്നാണ് വിളിക്കുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്താൽ ആകർഷിക്കപ്പെടുന്ന ഒരു ഛിന്നഗ്രഹത്തെ കാണുന്നത് വളരെ അപൂർവമാണ്. മിക്ക സംഭവങ്ങളിലും ഛിന്നഗ്രഹങ്ങൾ ഭൂമിയെ കടന്നു പോകുകയോ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ കത്തുകയോ ചെയ്യുന്നത്. ലോകത്തെ ഇപ്പോൾ സംഭവിക്കുന്ന യുദ്ധങ്ങളും പകർച്ചവ്യാധികളും സൂര്യനിലും ചന്ദ്രനിലും കാണുന്ന അടയാളങ്ങളുമെല്ലാം അന്ത്യകാലത്തെ സൂചിപ്പിക്കുന്നു.